പ്രണയഗാനങ്ങൾക്ക് ഭാവസൗന്ദര്യം പകർന്ന കലാകാരൻ, കാലത്തിന് സ്പർശിക്കാനാവാത്ത നിത്യഹരിത ശബ്ദമായി ഓരോ മലയാളി മനസ്സിലും തങ്ങിനിന്ന ശബ്ദമാധുര്യം, അനശ്വരഗാനങ്ങളുടെ വസന്തം തീർത്ത് അഗാധ സംഗീത സാഗരം ബാക്കിയാക്കിയാണ് മലയാളിയുടെ ഭാവഗായകൻ ജയചന്ദ്രൻ വിടവാങ്ങിയത്. ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനത്തോടെ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലായിരുന്നു ജയചന്ദ്രന്റെ രംഗപ്രവേശം. എന്നാൽ ആദ്യം പുറത്തു വന്ന പാട്ട് അന്നും എന്നും മലയാളിക്ക് പ്രിയപ്പെട്ട മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമാണ്. ഈ ഒറ്റ ഗാനത്തിലൂടെ തന്നെ മലയാള സിനിമാ സംഗീത ലോകത്ത് ജയചന്ദ്രന് സ്വന്തമായി ഇരിപ്പിടം ലഭിച്ചിരുന്നു. ഗാനഗന്ധർവൻ യേശുദാസിന്റെ ശബ്ദം സംഗീത ലോകം ആഘോഷമാക്കുമ്പോഴായിരുന്നു ജയചന്ദ്രന്റെ വളർച്ച. എന്നാൽ യേശുദാസിനൊപ്പം ഭാവഗായകനെയും പ്രേക്ഷകർ നെഞ്ചിലേറ്റിയിരുന്നു. മലയാളത്തിൽ കൂടാതെ തമിഴ്, കന്നഡ, തെലുഗു, ഹിന്ദി ഭാഷകളിലായി പതിനഞ്ചായിരത്തിലധികം ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചു. സംഗീതത്തിന് പുറമെ സിനിമാ അഭിനയത്തിലും ജയചന്ദ്രൻ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹരിഹരന്റെ നഖക്ഷതങ്ങൾ, ഒ രാമദാസിന്റെ കൃഷ്ണപ്പരുന്ത്, വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിലും സംഗീത ആൽബങ്ങളിലും pjayachandran അഭിനയിച്ചിട്ടുണ്ട്. അൻപത്തിയൊൻപത് വർഷം നീണ്ട പിന്നണി ഗാനാലാപനത്തിലൂടെ സംഗീത ലോകത്തെ കുലപതികളായ G Devarajan, M S Baburaj, V Dakshinamoorthy, M K Arjunan, M S Viswanathan, Ilaiyaraaja, A R Rahman, M M Keeravani, Vidyasagar തുടങ്ങിയവരുടെ ഇഷ്ടസ്വരമായിരുന്നു ഭാവഗായകന്റേത്.